ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷവും കാര്യങ്ങളും നമ്മുടെ രാത്രിക്കത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മളെ രാത്രിക്കുള്ള നമ്മളെ കുറച്ച് അല്ലറ ചില്ലറ പണിയും കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മൊത്തത്തിലൊരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് വൈകുന്നേര ചായക്ക് ചെറുപയറുണ്ടാക്കല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ചെറുപയർ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പിന്നെ കാക്ക പറഞ്ഞത് ചെറുപയറൊക്കെ വേണ്ട, നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയാലോ, നെയ്യപ്പം തിന്നാനൊരു പൂതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരാഴ്ച മുന്നേ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി ശർക്കരയും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഏതായാലും എന്നാൽ അതുണ്ടാക്കല്ല വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കാക്ക പറഞ്ഞ പാട് ഞാൻ പിന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ അരി വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഉള്ളത് ആകെ ഇതൊക്കെ ഒരു 2 പിന്നെ ശർക്കര ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഇന്ന് നെയ്യപ്പം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു 1.5 കപ്പ് പിന്നെ അരി നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് അധികം ആവശ്യത്തിനുള്ള തേങ്ങ ഒക്കെ ഒന്ന് ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മുളച്ച് വന്നതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിച്ചപ്പോൾ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങക്ക് ആവശ്യമുണ്ട്. പിന്നെ ആണെങ്കിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണല്ലോ വറുത്ത് കണ്ട്. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അരിക്ക് ഞാനിതാ പിന്നെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ തേങ്ങാക്കൊത്ത് കുഞ്ഞു കുനു കുനാ ആക്കിയിട്ടൊന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ അത് അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു 3-4 പീസ് തേങ്ങ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അധികം വേണ്ട കേട്ടോ, ഒരു 2 സ്പൂണ് അത്ര മതിയാവും. സോറി കേട്ടോ, ഞാൻ പിന്നെ നെറ്റ് ഓഫാക്കാത്തത് കൊണ്ട് അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വരുന്ന സൗണ്ടാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിതാ അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ പറഞ്ഞ 2 സ്പൂണ്, പിന്നെ കുറച്ച് ചോറ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അതിലേക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചോറ് ഞാൻ ഇപ്രാവശ്യം കുറച്ച് അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടി വേണം. നമ്മളെ കയ്യിൽ മൈദപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ നമ്മളിതാ ശർക്കര ഒക്കെ ഒന്ന് നല്ലോണം മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചിട്ട് ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ അരി അരച്ചെടുക്കണത്. വേറെ പച്ചവെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ശർക്കരൻ്റെ ആ ഒരു വെള്ളം തന്നെ ഒരു ചെറിയ തരിയോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഏതായാലും ഇതാ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഇങ്ങനെ പച്ചയിലും ഇട്ട് കൊടുക്കുക, പക്ഷേ തേങ്ങാക്കൊത്ത് ഇങ്ങനെ വറുത്തുകാണ്ട് ഇട്ട് കൊടുക്കുന്നത് അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അതിൽ നിന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് എന്താ പറയുക, എള്ളുണ്ടല്ലോ, എള്ളിട്ടെടുത്താലും അടിപൊളിയാവും. ഇതിപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് നെയ്യപ്പമാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്.
അപ്പോൾ ഏതായാലും ഇതാ അതൊക്കെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നമ്മളെ ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വീഡിയോസൊക്കെ കൂടുതൽ പേരിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ആയിട്ട് ആയിക്കൊള്ളും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, നമ്മളെ വീഡിയോനെ കുറിച്ചിട്ട് എന്ത് അഭിപ്രായമാണോ നിങ്ങൾക്ക് പറയാനുള്ളത് അതൊക്കെ ഒന്ന് കമൻ്റ് ആക്കി. പിന്നെ സബ് ആക്കാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്ബാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ അപ്പോൾ ഉണ്ണിയപ്പം പിന്നെ നെയ്യപ്പം ചുടാൻ നോക്കണത്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളപ്പം ചുട്ടാൽ നന്നാവോ ഇല്ലയെന്നാവും. കാരണം ഇതിലാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി. നമ്മളെ വെളിച്ചെണ്ണ ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ പരിപാടിയാണ് കേട്ടോ. നമ്മളങ്ങനെ ഓയിൽ ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. പക്ഷേ ഇപ്രാവശ്യം വെളിച്ചെണ്ണയും കഴിഞ്ഞു, തേങ്ങക്ക് വിലയും കൂടി. തെങ്ങുമ്പോൾ വില കൂടുമ്പോൾ പിന്നെ തെങ്ങുമ്പോൾ തേങ്ങ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇത് ഓയിലാണ്. അപ്പോൾ പിന്നെ ഏതായാലും കണ്ണീർത്തുള്ളി ഉറ്റണ മാതിരിയാണ് കേട്ടോ ചട്ടിക്ക് പിന്നെ ഓയിലൊക്കെ ഉറ്റണത്. കാരണം ഓയിൽ കൂട്ടുമ്പോൾ ആർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ ഇതിലാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. മറ്റേതൊക്കെ ആകുമ്പോൾ ഒരു വലിയ ചട്ടിയൊക്കെ ആകുമ്പോൾ കുറേ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇത് സംഭവം സെറ്റാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പിന്നെ വെള്ളപ്പം ചുട്ടാൽ ഇനി എന്താ പാടുന്നാവും. അങ്ങനെ ഏതായാലും ഫസ്റ്റ് ട്രിപ്പ് ഇതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിൽ വെച്ച് ഒഴിച്ചു കൊടുക്കണ ഒരു പാത്രത്തിൽ ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളേക്കൊന്ന് കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ. എത്ര വെള്ളം ഇങ്ങോട്ട് ഏറരുത്, കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വേണം. എന്നാൽ ഇതിനെക്കാട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പൊള്ളിച്ചിട്ട് വരും കേട്ടോ നെയ്യപ്പം. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഇതിന് മുന്നേ നെയ്യപ്പം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. പിന്നെ ഇതിലാണെങ്കിൽ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെടുത്തിയിട്ടില്ല, നമ്മളെ കയ്യിലുള്ളത് വെച്ചിട്ട് റെഡിയാക്കിയതല്ലേ. അപ്പോൾ ഇത്രയും നെയ്യപ്പമാണ് കേട്ടോ നമ്മളിതാ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ ചുടാനുള്ളതൊക്കെ മുഴുവനും ചുട്ടിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സംഭവം ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ല ആരെടുത്ത് ഉള്ളൊക്കെ നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഞാൻ മോൻക്ക് പറ്റാത്തതാണ് കേട്ടോ ഉണ്ണിയപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെ. പക്ഷെ മോന് രണ്ട് നെയ്യപ്പമൊക്കെ കൂട്ടിയിട്ട് ആൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ഇതാ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ മഗ്‌രിബ് നിസ്കാരം, അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓതാനൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം നമ്മൾ പിന്നെ ആ ഒരു നേരം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവായിക്കൂട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിതാ അപ്പോഴേക്കും പിന്നെ മക്കളൊക്കെ ഞാൻ നിസ്കരിപ്പിച്ചിട്ട് പിന്നെ അവരൊക്കെ വായിപ്പിക്കാൻ വേണ്ടിയാണ്ട് വിട്ടിട്ടുണ്ട്. വായന നടന്നില്ലെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിനാണ്ട് മേലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, പോയി വായിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അവിടെ കളിയേ നടക്കുള്ളൂ. അങ്ങനെ എൻ്റെ ഖുർആനോത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മെല്ലെ മേലേക്ക് വന്ന് നോക്കിയതാണ് കേട്ടാ. എവിടെ ബുക്കൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്ക് പറഞ്ഞാൽ ഞാനിങ്ങനെ ഒപ്പം ഇരിക്കണം, എന്നാലാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കുള്ളൂ. അല്ലാഞ്ഞാലൊരു ചടപ്പ് ആയിക്കൂട്ടാ. ഞാൻ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ശ്രദ്ധിക്കൂല. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓണപ്പരീക്ഷയും കാര്യങ്ങളൊക്കെ നടക്കല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ നടക്കണത്. അപ്പോൾ ഏതായാലും അവർ ഓരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ പണികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി നിന്നപ്പോൾ ഈ ഒരു നേരത്താണ് നമ്മൾ മേലുള്ള കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. മേലുള്ള പണിയെന്ന് പറഞ്ഞാൽ തന്നെ ഡ്രസ്സുകൾ കുറേ തോരടാണ്ടാവും, വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതുണ്ടെങ്കിൽ അതിടും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വൈകുന്നേരം പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ തോരട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെ മക്കളെ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
നാളെ സ്കൂൾക്ക് പോണ ടൈം ആകുമ്പോൾ പിന്നെ മേപ്പെട്ട് നോക്കേണ്ടി വരും. അപ്പോൾ വേഗം ഞാൻ അതൊക്കെ ഒന്ന് തോരട്ടെടുക്കുകയാണ്. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ പുറത്തായാലൊക്കെ ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഡൈനിങ് ഹാളിലാണ് തോരട്ടെടുക്കണത്. ഡൈനിങ് ഹാളിൽ അയലിട്ടിട്ട് അതും തികയാഞ്ഞിട്ടാണ് ഞാനിതൊക്കെ നമ്മളെ കോണി കൈമൽ മുഴുവനും ഡ്രസ്സാണ് കേട്ടോ. അതൊക്കെ ഉണങ്ങിയിരിക്കണ്, പക്ഷെ എന്നാലും അൾമാരൊക്കെ എടുത്തേക്കാനായിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കിടക്കണത്. നമുക്ക് ഏത് പിന്നെ അകത്തിട്ട് ഉണക്കിയാലും ആ ഒരു വെയിലിൻ്റെ ഒരു കുഞ്ഞു ചൂടാണെങ്കിൽ അതൊന്ന് തട്ടാതെ അങ്ങോട്ട് അൾമാരൊക്കെ എടുത്ത് വെച്ചാൽ ഒരു ഒരു എന്താ പറയുക റാഹത്ത് കിട്ടൂലേ. അങ്ങനെ ഏതായാലും തോരടലൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് ഓരോ കുറച്ച് നേരമൊക്കെ ഒന്ന് ഒപ്പയിരുത്തി വായിപ്പിക്കലും ചോദ്യം ചോദിക്കലും ഒക്കെ നടക്കണുണ്ട്. എവിടെല്ലാം കുറച്ച് നേരമൊക്കെ ഒന്ന് വായിച്ചാനും വേണ്ടി ഇരിക്കും. ഭയങ്കര മടിയന്മാരാണ് കേട്ടോ വായിക്കണ കാര്യത്തിലും പഠിക്കണ കാര്യത്തിലൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറല്ലേ എന്ന് വിചാരിക്കണം. അപ്പോൾ ഏതായാലും അവരെ കുറച്ച് നേരമൊക്കെ വായിപ്പിച്ച് പിന്നെ ഞാൻ ഇവരാക്കി പോന്നാൽ പിന്നെ ഇവർ രണ്ടാളും കൂടി ഒന്നും രണ്ടും പറഞ്ഞുകാണ്ട് പിന്നെ അടിപിടിയൊക്കെ ആവട്ടെ. ചിലപ്പോൾ അടിപിടിയാവും, ചിലപ്പോൾ നല്ല മട്ടത്തിൽ അങ്ങനെ പോകും. അങ്ങനെ ഞാൻ പിന്നെ ഒരു ട്രിപ്പ് ഇതൊക്കെ നമ്മളെ പഴയ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും കൊടുത്തിട്ട് പിന്നെ അയലുമുള്ളതൊക്കെ ഒന്ന് ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മളിത് താഴത്തിങ്ങോട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ മേലെ രണ്ടാളും കൂടി ആക്കിയാൽ ശരി പഠിപ്പും കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ വിചാരിച്ചിട്ട് ഞാനെന്താ ഫോണിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ നോക്കണോണ്ട് എനിക്ക് മടക്കി വെക്കാനുള്ളത് ഞാനിതവിടെ മടക്കി വെക്കുകയാണ് കേട്ടോ. കുറേ ഉണ്ട് അയലുമെന്ന് എടുത്തത്. അപ്പോൾ ഇപ്പം നല്ല വെയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല അടിപൊളി വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്കൊരു മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ അയലുമത്താണ്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മടക്കലും കാര്യങ്ങളൊക്കെ അവിടെ തകൃതായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ വായനയും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാനുണ്ട് കേട്ടോ. ഈ ഞാൻ ഈ ഒരു തിരുമ്പിയത് എടുക്കൽ, അലമന്ന് എടുക്കൽ, മടക്കി വെക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ ഇശാവിൻ്റെ ശേഷമൊക്കെ ഉണ്ട് ഇങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കൽ. പകൽ ഈ ഒരു മടക്കി വെക്കലും ഒതുക്കി ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കലില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് അപ്പോൾ നമ്മൾ അടുക്കളയിൽ കയറുന്നത്. നമ്മൾ പിന്നെ പൊതുവേ രാത്രി കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ അടുക്കള ക്ലോസ് ആക്കി പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും 10 മണിയാവും കേട്ടോ. നേരത്തെ ഉറങ്ങണ പരിപാടിയില്ല. നമ്മൾ 10-11 മണിയാവും കിടന്ന് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഏതായാലും ഇതൊക്കെ ഞാൻ പിന്നെ neyyapam ബാക്കിയുള്ളത് ഞാനവിടെ കാസറോൾക്ക് എടുത്ത് വെച്ചിട്ട് ഇതൊക്കെയാണ് ഇന്നിപ്പോൾ കട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള വെള്ളം ഇതാ ഗ്യാസുമ്മൽ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കറി ഇപ്പോൾ നമ്മളെ തക്കാളി ചട്ടിനി ഉണ്ടല്ലോ അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജ് ഞാൻ മരുവിൻ്റെ ശേഷം ഇതാ ഓഫാക്കിയിട്ടതാണ് കേട്ടോ. 6 മണിയായാലും നമ്മൾ ഫ്രിഡ്ജ് ഓഫാക്കിയിടലുണ്ട്. പിന്നെ നമ്മൾ 10 മണിക്ക് ഓണാക്കുള്ളൂ കേട്ടോ.
എന്നാലും നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു നേരത്തെ ഓഫാക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഓഫാക്കിയിടലുണ്ട്. അധികം ഓഫാക്കിയിടലാണ്, മറന്നു പോയെങ്കിൽ അങ്ങനെ കിടക്കും. അപ്പോൾ ഏതായാലും വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴേക്കും ഇതൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പൊടിയൊക്കെ അല്ല വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ടിട്ട് ഒക്കെ ഒന്ന് വാട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും ഇതൊക്കെ ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം വെളിച്ചെണ്ണയ്ക്ക് ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെ ഉള്ളിയും തക്കാളി ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു പച്ചമണം മാറോളം ഒന്ന് നമ്മൾ മിക്സായി കൊടുക്കണം കേട്ടോ. ആ ഉള്ളിൻ്റെ ഒരു പച്ചമണം മാറിയില്ല എന്നുണ്ടെങ്കിൽ ചട്ടണിക്കൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലോണം ഒന്നും ഇങ്ങോട്ട് ഉള്ളി വാടണം കേട്ടോ, അല്ലാഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ നമ്മൾ തേങ്ങയൊക്കെ പിന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതാ നമ്മൾ കട്ടിപ്പത്തിരിക്കുള്ളതൊക്കെ ഇതൊക്കെ കുഴച്ച് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തക്കാളിയൊക്കെ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി അതിക്കുള്ള മുളകും മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചും വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇഞ്ചി ഇടാത്തതാണ് നല്ലത്. ഇഞ്ചി ഇടുമ്പോൾ ഒരു കുത്തണ ഒരു ഫീല് പോലെ തോന്നുക. പിന്നെ വെളുത്തുള്ളി ഇടലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വെളുത്തുള്ളി ഇട്ട് നോക്കിയിട്ടില്ല, ചിലപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ ഉള്ളിയും തക്കാളി അവിടെ വാട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായക്കുള്ള വെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ പത്തിരി നമ്മൾ പിന്നെ അമർത്തി വെക്കലില്ല കേട്ടോ. ഇങ്ങനെ അമർത്തി കൊടുക്കും, പിന്നെ അങ്ങനെ ചുട്ട് കൊടുക്കും, അങ്ങനെയായിട്ട് ചെയ്യല്. പിന്നെ അമർത്തലൊരിക്കുക ചുടലൊരിക്കുമ്പോൾ കുറേ ടൈം പോകും. ഞാനിങ്ങനെയൊക്കെ എൻ്റെ പണികളൊക്കെ സ്പീഡാക്കൽ. ഇപ്പം നമ്മളൊരു 9 മണിക്ക് വന്നാണെങ്കിൽ നമ്മളെ പണി 9:30 ആകുമ്പോഴത്തേന് നമ്മൾ തീർക്കൂട്ടാം. അങ്ങനെയൊക്കെയാണ്. ഒരു മിനിറ്റ് വേസ്റ്റാക്കാതെ പിന്നെ എന്താ പറയുക എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്നാണ് തീരും. മറ്റേതിപ്പോൾ ഇത് അമർത്തലൊരിക്കുക പിന്നെ ഒന്ന് ചുടാനാവുമ്പോൾ കുറേ നേരം സമയം എടുക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളിയൊക്കെ ഒന്ന് ഇതാക്കണ് ചൂടാറിൻ്റെ ശേഷമൊക്കെ ഒന്ന് നല്ലോണം മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇതൊക്കെയാണ് കടുകിലൊന്ന് വറവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കൂട്ടിയിട്ട് റെഡിയാക്കി അതും എടുത്തിട്ടുണ്ട്. ഇന്ന് പാൽ ചായ ഉണ്ടാക്കാമെന്നല്ല വിചാരിച്ചിട്ട് ഇതാ പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് പാൽ ചായയാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് കിച്ചണൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഒരു പണിൻ്റെ ഇടയിൽ ഞാൻ ആയ പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചായയും ഒക്കെ ഇതാ റെഡിയാക്കി ടേബിൾമൊക്കെ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റാക്കും പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. ഗ്യാസ് അടുപ്പ് വല്ലാണ്ട് തുടച്ചെടുക്കാം, കാരണം നല്ല ചൂടുണ്ട് അടുപ്പ്. അപ്പോൾ ആ പൊടിയും പൊട്ടൊക്കെ ഒന്നാണ്ട് ഇങ്ങോട്ട് തുടച്ച് എടുക്കുകയാണ് കേട്ടോ. ഡീപ്പായിട്ടൊന്നും തുടക്കണില്ല, നമ്മളൊരു സമാധാനത്തിനുള്ള തുടക്കലാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകലാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പൊടി വാട്ടിയ പാത്രമാണ് കഴുകാനുള്ളത് കേട്ടോ. അതൊന്ന് വെള്ളത്തിൽ കുതിരാനും വേണ്ടിയിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതവിടെ കുതിർന്ന് റെഡി ആയിക്കോളല്ലോ. അപ്പോൾ ഇനി കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ സമയം 10 മണി ആവാനായിട്ടുണ്ട്, 9:45 ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ പാത്രം കഴുകലൊന്നുമില്ല, ഒക്കെ ക്ലീനായി വലിയ അടുക്കളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകാനുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഇപ്പോൾ സമയം ഒരു 9:30 9:45 ആവാനായിട്ടുണ്ട്. മക്കളൊന്നും അവിടെ വായിക്കലും അതിൻ്റെ അടിക്കൂടി അടിപിടിയും ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. അതൊക്കെ ഞാൻ അതിൻ്റെ അടിക്കൂടി പ്രശ്നം പരിഹരിക്കണമൊക്കെ ഉണ്ട്. എന്താ പറയുക, ഒന്ന് രണ്ടും പറഞ്ഞുകാണ്ട് ഇങ്ങനെ തായ് മേലും പറയും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഏതായാലും ചായയൊക്കെ കുടിക്കാനും വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.